സ്റ്റഡായിട്ടും ഹാങ്ങിങ് ആയിട്ടും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അഞ്ചാറ് കളേഴ്സ് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം കമ്മലിൻ്റെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ച് നമുക്കത് ചെയ്യാം. Hi hello, welcome back to our channel. അപ്പോൾ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അതിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള കുറച്ച് സ്റ്റഡാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിതാ ഇതുപോലത്തെ ചെറിയ സ്റ്റഡ് ബേസും അതുപോലെ നാല് ഹോളുള്ള ടൈപ്പ് കുന്തനും എടുത്തിട്ടുള്ളൊരു ഹാങ്ങിങ്ങോട് കൂടിയ സ്റ്റഡാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് ഓൺ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ വാക്സ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു പീസാണ് കേട്ടോ, സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കയറി നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ വാക്സ് ഷീറ്റിനെ ഏതൊക്കെ തരത്തിൽ സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ചെടുക്കുക എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് ഇതിൻ്റെ ബാക്കിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിലൊരു ഹോളുണ്ട്, നമുക്കിത് കോർക്കാൻ പറ്റുന്ന ടൈപ്പ് കുന്തൻ സ്റ്റോണാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളൊന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇല്ലാതെയും നമുക്ക് സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ചെടുക്കാം. എന്നാലും കുറച്ചും കൂടി സെക്യൂറായിട്ട് ഒട്ടിക്കാൻ പറ്റുന്നത് ഇതുപോലൊരു പീസ് അതുമ്മേ ബാക്കിൽ ഒട്ടിച്ചിട്ട് നമ്മൾ ഒട്ടിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു പീസ് നമുക്ക് വേണമെങ്കിൽ സ്റ്റഡിൻ്റെ ബേസും ഒട്ടിച്ചിട്ട് അത് ആ സ്റ്റഡ് ബേസ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് നമ്മുടെ സ്റ്റോണും ഒട്ടിച്ചിട്ട് സ്റ്റഡ് ബേസ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. ഇപ്പം ഞാനിത് ഇതുപോലെ ബാക്കിൽ ഒട്ടിക്കുകയാണ്. രണ്ട് പീസ് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. കറക്റ്റ് ആ ഒരു വിട്ടിൽ തന്നെ നിൽക്കണം കേട്ടോ. ആ പീസ് ഒരുപാട് ലെങ്ത് ആയാൽ പുറത്തേക്ക് അത് കാണിക്കും, അപ്പോൾ അത് വൃത്തികേടാവും. പിന്നെ നമ്മൾ ജസ്റ്റ് ഉരുക്കി കൊടുക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ നമ്മളൊരു കറക്റ്റ് ലെവലിന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട, ബാക്കിൽ അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളും, പുറത്തേക്കൊന്നും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കില്ല. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതും വഴിക്ക് നമ്മുടെ സ്റ്റഡിൻ്റെ ബേസും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമ്മുടെ ആ ഒരു സ്റ്റോൺ വഴിക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ ഒട്ടും പുറത്തേക്ക് കാണില്ല. ഇനി അഥവാ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ലൈറ്റർ വെച്ചൊന്ന് സൈഡൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഉരുക്കി കൊടുക്കുക. ഇനി നമ്മൾ B7000 glue തന്നെ യൂസ് ചെയ്തിട്ട് സ്റ്റഡ് ബേസ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ സ്റ്റഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല കളറുകളിൽ ഇത് കിട്ടും. അപ്പോൾ നല്ല സ്റ്റഡുകൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ ഹാങ്ങിങ്ങും കൂടി കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ 4 ഹോളുള്ള കുന്തൻ സ്റ്റോണാണ്. അപ്പോൾ അതിൻ്റെ 4 സൈഡിൽ നമുക്ക് ഹോളുണ്ട്. ഇത് മാലയൊക്കെ ചെയ്യാനും പാദസരമൊക്കെ ചെയ്യാനും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി മോഡലുകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനലിലൊന്ന് കയറി നോക്കിക്കോളൂ. ഇനി നമുക്കിതിലേക്ക് ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഗുങ്കുരു ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. ക്രിസ്റ്റൽ ബീഡും അതുപോലെ നമ്മുടെ ഹെഡ് പിന്നും. ഹെഡ് പിന്നിലേക്ക് ക്രിസ്റ്റൽ ബീഡ് കോർക്കുക. അതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് വളച്ചതിന് ശേഷം അതിനെ തിരിച്ച് ലെഫ്റ്റിലേക്ക് വളച്ചു കൊടുക്കുക. ഗുങ്കുരുവൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ ഫസ്റ്റ് വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് ഞാൻ പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ പ്ലേലിസ്റ്റ് കയറി നോക്കിക്കോളൂ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ക്ലാസ് 1/2 ആയിട്ട് തന്നെ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഗുങ്കുരു ഉണ്ടാക്കുന്നതൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്റ്റഡിലേക്ക് 3 ഗുങ്കുരൂസാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗുങ്കുരു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഷുഗർ ബീഡ് വെച്ചിട്ടുള്ളല്ലോ അല്ലേ? ഷുഗർ ബീഡ് വെച്ച് മാത്രമല്ല നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, അതുപോലെ വലിയ ബീഡൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാം. ഗുങ്കുരു ചെയ്യുമ്പോൾ നമ്മൾ ഫ്യൂസ് സ്റ്റാറാണ് യൂസ് ചെയ്യാറ്. ഇവിടെ ഞാൻ ഹെഡ് പിൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ടും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഹെഡ് പിൻ വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. വലിയ ക്രിസ്റ്റൽ ബീഡായാലും ഞാൻ പിന്നെ ഹെഡ് പിൻ അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് ഫ്യൂസ് സ്റ്റാറിൽ ഗുങ്കുരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. എത്ര ഗുങ്കുരൂസ് ഇടുന്നോ അത്രയും ഭംഗിയാണ് കേട്ടോ കമ്മലിന്. ഞാനിവിടെ ഒരു കമ്മലിലേക്ക് 3 എണ്ണേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് അത് 5ഓ 6ഓ ഇട്ടാലും കുഴപ്പമില്ല, അത്രയും ഭംഗിയായിരിക്കും ഗുങ്കുരൂസ് ഇങ്ങനെ കിടക്കുമ്പോൾ. ഇനി ഇത് ചെറിയ ബീഡ് ഈ സെയിം കളറിൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നമ്മുടെ നോർമൽ ഗുങ്കുരൂസായിട്ടും ചെയ്തിട്ട് ഇടാൻ പറ്റും. ഞാൻ സെയിം ആ ഒരു കളർ എടുത്തതാണ്. അപ്പോൾ അതേ നമ്മളിവിടെ ഗുങ്കുരൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 6 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സൈഡ് റിങ്ങിലേക്ക് ഇട്ടിട്ട് വേണം നമ്മുടെ കമ്മലിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ. കാരണം നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റില്ല, ഒരെണ്ണേ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇതുപോലെ ജസ്റ്റ് നമ്മുടെ സൈഡ് റിങ് ഒന്ന് അകത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എത്ര ഗുങ്കുരൂസ് വേണോ അത്രയും ഗുങ്കുരൂസ് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഇതിനെ നമുക്ക് നമ്മുടെ കമ്മലിൻ്റെ സ്റ്റഡിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ സ്റ്റോണിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റോണിൻ്റെ ഏത് സൈഡിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. 4 സൈഡിലും ഉണ്ട് നമുക്കിതുപോലെ ഹോള്. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അതിനെ നന്നായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന രീതിയിൽ പ്രസ് ചെയ്യുക. അപ്പോൾ പിന്നെ ഒട്ടും ഊരിപ്പോവില്ല. സൈഡ് റിങ്ങിൻ്റെ രണ്ടറ്റവും നമ്മൾ ഫേസ് ടു ഫേസ് വരാത്ത രീതിയിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഊരിപ്പോവും പെട്ടെന്ന്. ഇത് കട്ടിങ് സ്പ്രിങ് ആണല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ നമ്മൾ ഇട്ടതിന് ശേഷം ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലോണം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ ആ രണ്ട് തുമ്പും ഒന്ന് ഇത് ഇതുപോലെ ജസ്റ്റ് കണ്ടോ, രണ്ടും രണ്ട് സൈഡിലേക്ക് വരും, നേരെ നേരെ വരില്ല, ഒന്നും രണ്ട് സൈഡും കയറി നിൽക്കുള്ളൂ. അങ്ങനെ ആക്കിയതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഊരിപ്പോവില്ല പിന്നെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കമ്മൽ റെഡിയായി കണ്ടോ, എന്ത് രസമല്ലേ. രണ്ട് കളറും സെയിം ആയിട്ട് ആ ഒരു കളർ കോമ്പിനേഷനും എല്ലാം കൂടി സ്റ്റഡായിട്ടും എന്നാൽ ചെറിയൊരു ഹാങ്ങിങ്ങോട് കൂടി സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ്. ഇത് ജസ്റ്റ് നമ്മുടെ ആ ഒരു സൈഡ് റിങ് ഊരി മാറ്റിയാൽ നമുക്ക് സ്റ്റഡ് മാത്രമായിട്ടായാലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം. പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, മെറ്റീരിയലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇനി ചെയ്ത് തുടങ്ങും എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ ഇൻസ്റ്റാ വഴി നമുക്ക് അയച്ചു തന്നാൽ നമ്മളത് ചെക്ക് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോസിൽ നിങ്ങൾ ചെയ്ത വർക്കുകളൊക്കെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാ പേജ് വഴി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ insta page Dreamy Designs by Anju എന്ന് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്, അതും കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ. എങ്കിലാണ് നമ്മുടെ ക്ലാസ്സുകളുടെയും അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഓണം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് പറ്റിയ എന്തെങ്കിലും മോഡലൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത കാരണമാണ് ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കണേ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ് ഒന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മോഡൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചാണ് കേട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.